ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയതിന്റെ ആ ഒരു സെലിബ്രേഷൻ ബിഗ് ബോസിൽ വെച്ചതുകൊണ്ട് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ഈ ഒരാഴ്ചത്തെ കാര്യങ്ങൾ ഹൗസ് മേറ്റ്സുമായിട്ട് സംസാരിക്കുന്നത് വളരെ കുറവായിരുന്നു. കാരണം പകുതിയോളം എപ്പിസോഡിന്റെ ആ ഒരു ലാലേട്ടനെ പറ്റിയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്. പിന്നീട് ജിസേൽ ആര്യൻ വിഷയം സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വീക്കിലി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ലാലേട്ടൻ കൂടുതലായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഞാൻ വരാം. അതിനേക്കാൾ മുന്നേ ഒരു കാര്യം പറയുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നാളത്തെ എവിക്ഷൻ അല്ലേ? അതിപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും സോഷ്യൽ മീഡിയയിലൂടെ ആ വിഷയം അറിഞ്ഞിട്ടുണ്ടാവും. അഭിലാഷും നമ്മുടെ ജിഷിനുമാണ് ഈ ആഴ്ച എവിക്റ്റ് ആയിരിക്കുന്നത്. സത്യം പറഞ്ഞാലേ അതിനെപ്പറ്റിയൊരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റൂല. ഈ അഭിലാഷും ജിഷിനും എവിക്റ്റ് ആകുമ്പോഴത്തേക്കും അതിനകത്ത് നിൽക്കുന്ന സാബുമാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഞാൻ സാബുമാനെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ വ്യക്തി എന്ന രീതിയിലൊന്നുമല്ല. സാബുമോൻ അവിടെ ഒരു രീതിയിൽ ഗെയിം കളിക്കാതിരുന്നിട്ടും എങ്ങനെ അവിടെ നിൽക്കുന്നു എന്നൊരു ചോദ്യം ഞാൻ കാണുന്നുണ്ട്. ആൻസർ വളരെ സിമ്പിളാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതിനെപ്പറ്റി സെപ്പറേറ്റ് ഒരു വീഡിയോ വരെ ചെയ്തതാണ്. ഇപ്പോൾ അനുമോള്, നൂറ, അങ്ങനെ കുറച്ച് ആൾക്കാർ, നാലഞ്ച് ആൾക്കാർ, ഇപ്പോൾ ഒണിയിൽ, അങ്ങനെ കുറച്ച് ആൾക്കാർ നോമിനേഷനകത്തില്ല. അപ്പോൾ നോമിനേഷനകത്തില്ലാതെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അവരുടെ വോട്ട് ഒരു വേറൊരാളിലേക്ക് പോകും. അങ്ങനെ ഇപ്പോൾ അനുമോൾക്കൊക്കെ നല്ല വോട്ടുണ്ട്, നൂറയ്ക്കൊക്കെ നല്ല വോട്ടുണ്ട്. ആ vote completely may be completely അല്ല, ആ വോട്ടിന്റെ ഒരു നല്ല ശതമാനം സാബുമാനിലേക്കാണ് പോയതെങ്കിൽ സാബുമോൻ അവിടെ സേഫ് ആവും. ഓക്കെ, അപ്പോൾ അഭിലാഷ് എവിക്റ്റ് ആവും, ജിഷിനും എവിക്റ്റ് ആവും. സാബുമാനോട് നിൽക്കുന്ന സമയത്ത് ജിഷിനൊക്കെ എവിക്റ്റ് ആകുമ്പോഴത്തേക്കും അഭിലാഷ് എവിക്റ്റ് ആകുമ്പോൾ അതിനെ അൺഫെയർ എന്നേ എനിക്ക് വിളിക്കാനായിട്ട് തോന്നുന്നുള്ളൂ. കാരണം സാബുമോൻ അവിടെ ഒരു കോണ്ടന്റും ഉണ്ടാക്കുന്നില്ല, നീ അങ്ങോട്ട് ഉണ്ടാക്കും എന്നൊരു പ്രതീക്ഷയും എനിക്കില്ല. ഞാനത് പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രം. Because അങ്ങനെയാണ് സാബുമാന്റെ ഗെയിം അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി അവിടെ നിൽക്കുന്നതുകൊണ്ട് പുള്ളിക്കും ഗുണമില്ല, നമ്മൾ പ്രേക്ഷകർക്കും ഗുണമില്ല. പക്ഷെ കിട്ടുന്ന വോട്ട് ഇങ്ങനെയാണ്, ഈ രീതിയിലാണ് ആ വോട്ട് വരുന്നത്. ഇനി ഒരു ഗുണം സാബുമാന് ഇത് ഗുണമാണ്, ഇപ്പൊ കിട്ടുന്ന എല്ലാം ബോണസാണ്. ഇനി ഇത് പണിയാകുന്ന എപ്പോഴാണെന്നറിയാമോ? അടുത്ത ആഴ്ച ഈ പറയപ്പെടുന്ന അനുമോളെ നോമിനേഷനകത്ത് വരുന്നൊരു സമയത്ത് സാബുമാന് വോട്ട് കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. ആ സമയത്ത് സാബുമോൻ അങ്ങ് എവിക്റ്റ് ആവും. അപ്പോഴും അവിടെ കുറെ ആൾക്കാർ അവിടെ വീണ്ടും സേഫ് ആയിട്ട് തന്നെ. ഇപ്പോ സത്യം പറഞ്ഞാൽ അഭിലാഷിനേക്കാളും അതേപോലെ തന്നെ നമ്മുടെ ജിഷിനേക്കാളും ഒക്കെ താഴെ ഗെയിം കളിക്കുന്ന ആൾക്കാർ ഇപ്പം അതിനകത്ത് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഓണിയലിന്റെ ഗെയിം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയില്ല. ബിന്നിയുടെ ഗെയിം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതും വലുതായിട്ടൊന്നും കാണുന്നില്ല. അപ്പൊ ഇവരെ പോലുള്ള ആൾക്കാർ എവിക്റ്റ് ആകത്തില്ല അടുത്ത ആഴ്ച സാബുമോൻ ഉള്ളത് കൊണ്ട്. സാബുമാനായിരിക്കും പുറത്ത് പോവുക. അപ്പോൾ മൊത്തത്തിൽ നല്ല നല്ല ഗെയിം കളിക്കുന്ന കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുന്നു, എവിക്റ്റ് ആയിട്ട് അങ്ങോട്ട് പോകുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെ വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? സാബുമാനെ പോലുള്ള ആൾക്കാരൊക്കെ അവിടെ നിർത്തിയിട്ട് ഞാൻ അതിനകത്ത് എനിക്ക് ആ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി എപ്പിസോഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും മെയിനായിട്ട് ആദ്യം ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിസേൽ ആര്യൻ വിഷയമാണ്. ഓക്കെ, ഈ ജിസേൽ ആര്യൻ വിഷയം ലാലേട്ടൻ ഒരു വീഡിയോ അവിടെ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മുടെ അഭിലാഷും ഒനിയലും ബിന്നിയും കൂടെ നിന്ന് സംസാരിക്കുന്ന ഒരു കാര്യം പല ആൾക്കാർ പലവിധ അഭിപ്രായങ്ങളോടെ പറയുകയുണ്ടായി. അതിനകത്ത് കൃത്യമായിട്ട് നല്ലൊരു അഭിപ്രായം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അനീഷിന്റെ കാര്യമാണ്. അനീഷ് വളരെ വ്യക്തമായിട്ട് അഭിപ്രായം പറഞ്ഞു. അവർ നല്ല ഫ്രണ്ട്സായിട്ടാണ് അനീഷിന് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അവരൊരു കോംബോ പിടിക്കുന്നതായിട്ട്, ഒരു ലവ് കോംബോ പിടിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. നല്ല രണ്ട് ഫ്രണ്ട്സ്, പ്രത്യേകിച്ച് അവർ നോർത്ത് ഇന്ത്യയിലൊക്കെ വളർന്ന് ജനിച്ച ആൾക്കാരാണ്. അപ്പൊ അവർക്കതിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടിങ് കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാം. ജിസേൽ വേറൊരു ബിഗ് ബോസിൽ കൂടെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കതിനപ്പുറത്തേക്ക് വേറൊരു ലവ് കോംബോ ആയിട്ടോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല പേഴ്സണലി. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിന് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഒരു ബിഗ് ബോസ് ഹൗസ് ആകുമ്പോഴത്തേക്കും ഒനിയിലും അഭിലാഷും ഒക്കെ ഇതിന്റെ ഈ ചർച്ചകളാണ് നടത്തും. സാബുമാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഇവർ ഇപ്പോൾ ഒരു ത്രികോണമധ്യേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു അവിടെ ഒരു കോറുണ്ട്. അപ്പൊ ഈ ത്രികോണ കോംബോ അവിടെ നിന്നൊക്കെ ചർച്ച ചെയ്യുന്ന ഓക്കെ, ബിന്നി അതിൽ പാർട്ടാകുന്നൊക്കെ ഫൈൻ. പക്ഷെ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ എക്സ്പ്ലനേഷൻ ഉണ്ട്. ഇപ്പൊ നെവിന്റെ എക്സ്പ്ലനേഷൻ നമ്മൾ കണ്ടതാണ്, പുതപ്പിനടിയിൽ കിടക്കുന്ന ഒരു സംഭവം. നെവിൻ അത് വീണ്ടും വളരെ ചീപ്പായിട്ട് ആ വിഷയത്തെ അവിടെ വെക്കുന്നുണ്ട്. അത് ഭയങ്കര ബോറം പരിപാടിയായി. കാരണം ആ വിഷയത്തെക്കുറിച്ച് ആരും സംസാരിച്ചിട്ടില്ല. ഇപ്പൊ അനുമോള് പറയുന്നു, ഞാൻ അങ്ങനെ ഒരു വിഷയം സംസാരിച്ചതിനെ തുടർന്ന് പിന്നീട് ഞാനത് നോക്കാനേ പോയിട്ടില്ല, മിണ്ടാനേ പോയിട്ടില്ല. അനുമോള് പോലും ഈ പുതപ്പിനടിയിൽ എന്ന് പറഞ്ഞ സംഭവം എടുത്ത് വെക്കുന്നില്ല. അപ്പൊ ആര്യൻ അവിടെ കൃത്യമായിട്ട് കൗണ്ടർ ചെയ്യുന്നുണ്ട് നെവിന്റെ അടുത്ത്, നീയും സാബുമാനും പുതപ്പിനടിയിൽ കിടക്കുന്ന പോലെ ഞാനും ജിസേലും കിടക്കുന്നു. അത് ആരും പറഞ്ഞത് നന്നായി. കാരണം നെവിൻ അവിടെ അങ്ങനെ ഒരു അങ്ങനെ ഒരു രീതിയിലേക്ക് അതിനെ വളച്ചൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ അഭിലാഷും അതേപോലെ ഒണിയിലും ഒക്കെ ആ രീതിയിലുള്ള ടോക്കല്ല അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു പുതപ്പിനടിയിൽ എന്ത് കാണിച്ചു എന്നുള്ള ടോക്കല്ല അവിടെ നടത്തിയത്. അവർ ലവ് കോംബോ ആണോ, ലവ് കോംബോ ആണെന്നുണ്ടെങ്കിൽ ഒരു മനഃപൂർവ്വം ഒരു കോംബോ പിടിക്കുന്നത്. കാരണം ബിഗ് ബോസ് നമ്മൾ എത്രയോ മനഃപൂർവ്വമുള്ള കോംബോകൾ കണ്ടിട്ടുണ്ട് അല്ലേ? വോട്ടിന് വേണ്ടിയിട്ട് ആ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ വോട്ട് കിട്ടും എന്നുള്ള കോംബോ നമ്മൾ ഒരുപാട് കണ്ടതാണ് ബിഗ് ബോസിനകത്ത്, നമ്മൾ കണ്ട് മടുത്തതാണ്. പക്ഷെ ഇപ്പോഴും നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ അതിനൊരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്, അതിന് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അത് ഇനിയും തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്ന സമയത്ത് നെവിൻ അനാവശ്യമായിട്ടൊരു കാര്യം പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇപ്പൊ ലക്ഷ്മി എന്ന് പറയുന്നുണ്ടായിരുന്നു, കാണുന്നവരുടെ കണ്ണിലാണ് ഗുരുവെന്ന് നെവിൻ പറയുന്ന പോലെയാണ് ആ കാര്യം, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതേ ലക്ഷ്മി തന്നെ ഇവരുടെ കാര്യത്തെ പറ്റിയുള്ള ഡബിൾ സ്റ്റാൻഡ്, ഇവരുടെ കാര്യത്തിൽ ഇതിനു മുമ്പ് എടുത്ത തീരുമാനത്തിന്റെ ആ ഒരു ഡബിൾ സ്റ്റാൻഡ് ഷാനവാസ് അവിടെ പൊളിച്ചടുക്കി കൊടുക്കുന്നുമുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. എല്ലാവരും ആദ്യം പറയുന്നു, പിന്നീട് മാറ്റി പറയുന്നു. ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാം, ജിസേലും ആര്യനും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ഗെയിം ഡൗൺ ആകുന്നുണ്ടെന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട, അതിനകത്ത് വലിയ തർക്കമൊന്നുമില്ല. നന്നായിട്ട് അവരുടെ ഗെയിം അവിടെ ഡൗൺ ആകുന്നുണ്ട്. അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗെയിം കളിക്കുമെങ്കിൽ ഇതിലൂടെ ബെറ്റർ ആകും. കാരണം ആര്യൻ കഴിഞ്ഞ ആഴ്ച നന്നായിട്ട് പെർഫോം ചെയ്തു, ആ വീക്ക്ലി ടാസ്ക് ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്ത ഒരാളാണ് ആര്യൻ. അപ്പൊ ആര്യൻ ഒറ്റയ്ക്ക് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഗെയിം നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഇന്നലത്തെ ലാസ്റ്റ് ഡേയിലെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചപ്പോഴത്തേക്കും നമ്മുടെ അനീഷും ആദിലയും ജയിലിൽ കിടന്നിട്ടുള്ള കുറച്ച് സീക്വൻസ് കാണിക്കുകയുണ്ടായി. അപ്പൊ അതിനകത്ത് അനീഷ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഫാമിലി വരട്ടെ, ഫാമിലി വീക്ക് വരുമ്പോൾ നിങ്ങളുടെ ഫാമിലി വരട്ടെ, നന്നായിട്ട് പോട്ടെ, നിങ്ങളോട് എനിക്ക് പ്രത്യേക സ്നേഹം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ആദില കഴിഞ്ഞ ആഴ്ച കാണിച്ചു കൂട്ടിയ എല്ലാ പരിപാടിയും അനീഷ് അവിടെ ഒറ്റ ഡയലോഗിൽ തീർക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അനീഷിന് കൃത്യമായിട്ടുള്ള ഗെയിം സ്ട്രാറ്റജി ഈ വിഷയത്തിലാണെങ്കിൽ തന്നെ അനീഷിന് ഒരു ഐഡിയ ഉണ്ട്, ആദില നൂറിനെ എങ്ങനെ ഒതുക്കണം. ജയിലിലായപ്പോൾ അനീഷ് വഴക്കുണ്ടാക്കിയില്ല, അനീഷ് വളരെ നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്തു. വഴക്കുണ്ടാക്കാനും ബഹളം വെക്കാനും ഒന്നിനും പോയില്ല. കറക്റ്റ് മീറ്ററിൽ ആദിലയായിട്ട് എന്ത് ചെയ്തു, സൗഹൃദം വെച്ചു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആദില വീണ്ടും അനീഷിനെ ചൊറിയാൻ ചെന്ന് കഴിഞ്ഞാൽ ആദിലേക്ക് കട്ട നെഗാവും, ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടി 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 നെഗാവും. അനീഷ് അതിനുള്ള എന്തെങ്കിലും സാധനം എടുത്ത് ഇട്ട് കൊടുക്കുകയും ചെയ്യും. കാരണം ആദിലയ്ക്ക് ഉള്ളിലുള്ള ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടല്ലോ, അനീഷിനോട് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. ആ ഗ്രഡ്ജ് അങ്ങനെ തന്നെ നിൽക്കുക. ജയിലിനകത്ത് വെച്ച് സംസാരിച്ചെങ്കിൽ തന്നെയും അത് തീർന്നിട്ടില്ല. അപ്പോൾ അത് തീരാത്ത പക്ഷം അത് ഇനിയും വരാനുള്ള ചാൻസ് ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ആദിലയ്ക്ക് നല്ല പണി കിട്ടും, അത് അനീഷ് യൂസ് ചെയ്യുകയും ചെയ്യും. ഇനി പിന്നീട് ഈ നമ്മുടെ ജിഷിൻ്റെയും അഭിലാഷിൻ്റെയും ഒരു ഉന്തും തള്ളും, അത് അനുമോളുടെ എന്തൊരു കോഫി വിഷയമാണ്. അനുമോൾ തുടങ്ങി വെച്ച ഒരു കോഫി വിഷയമാണ്. അനുമോൾ അതിൽ നിന്ന് കയ്യൂരുന്നുണ്ട്. അവർ പ്രാങ്ക് ചെയ്തതാണ്. ഈ പ്രാങ്ക് ചെയ്ത രണ്ടാൾക്കാർ നാളെ എവിക്റ്റായി പോകും എന്നുള്ളതാണ് മറ്റൊരു ഒരു സംഭവം. ഇനി സാബുമാൻ്റെ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഈ സാബുമോൻ ഇപ്പൊ ലാലേട്ടനെ ഈ ഒരു പുരസ്കാരം കിട്ടിയതിനെ പറ്റി ലാലേട്ടൻ്റെ അടുത്ത് ഓരോ ഹൗസ് മേറ്റ്സ് എണീറ്റ് നിന്ന് സംസാരിക്കുന്ന സമയത്തും സാബുമാനോട് ലാലേട്ടൻ ലാലേട്ടൻ്റെ മീശ ഉണ്ടല്ലോ ലാലേട്ടൻ, ആ മീശ എങ്ങനെ വന്നേ? എൻ്റെ പൊന്നു മോനെ, ഇതെന്താ ഇത്? നീ നീ ഇങ്ങനെയാണോ അവിടെ സംസാരിക്കേണ്ടത്? നീ നീ ആള് പാവമാണ്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സാബുമോൻ എന്ന് പറയുന്നത് പഞ്ചപാവമാണ്. പക്ഷെ പഞ്ചപാവമാണെങ്കിൽ തന്നെയും എങ്ങനെ സാബുമാനെ ബിഗ് ബോസിലേക്ക് എടുത്തു, എന്തിനെടുത്തു എന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതിലൊരു നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. പിന്നെ മറ്റൊരു കാര്യമാണ് ഇമ്മ്യൂണിറ്റി. ബിന്നിക്കാണ് കഴിഞ്ഞ ആഴ്ചത്തെ ഇമ്മ്യൂണിറ്റി കിട്ടിയത് അല്ലേ? അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളതൊരു ഇമ്മ്യൂണിറ്റി വേസ്റ്റ് ആക്കിയില്ലേ, ഒരു ഇമ്മ്യൂണിറ്റി കൂടെ കൊടുക്കാം, ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഹൗസ് മേറ്റ്സിന്റെ നമ്മുടെ ഈ ഇവരുടെ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ഗ്രൂപ്പിസം വളരെ വിസിബിൾ ആയൊരു പരിപാടിയായിരുന്നു അത്. കാരണം ആദിലിനെ എല്ലാവരും കൂടെ ജയിൽ നോമിനേറ്റ് ചെയ്ത് ജയിലിലേക്ക് പറഞ്ഞു വിട്ടു. നോക്കിയപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി, ആ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും വീണ്ടും എല്ലാവരും ആദിലയുടെ പേര് പറയുകയാണ്. എന്ത് കാര്യത്തിന്? ഈ നൂറ ആദിലെ കഴിഞ്ഞ ആഴ്ച ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത ആളല്ലേ, ഇപ്പൊ വന്നിട്ട് പറയാണ് ആ ആദിലയ്ക്കാണ് ഇമ്മ്യൂണിറ്റി കിട്ടേണ്ടത്. എന്തിന്? എന്തിനാണ് ആദിലയ്ക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കുന്നത്? എനിക്ക് തന്നെ പ്രാന്തുണ്ടാ? ജയി അപ്പൊ ലാലേട്ടൻ കൃത്യമായിട്ട് തന്നെ പൊളിച്ചടുക്കി. ജയിലിലേക്ക് ഏറ്റവും മോശം ഗെയിം കളിച്ചു, വീക്കിലി ടാസ്ക് ഏറ്റവും മോശമാക്കി എന്നുള്ളതിനകത്താണ് ആദിലേനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ഇപ്പോൾ എന്ന് പറയുകയാണ് ആ ആദില നന്നായിട്ട് ഗെയിം കളിച്ചു, അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി ആദിലേക്ക് കൊടുക്കാം. എന്തുവാടേ ഇത്? കറക്റ്റ് സമയത്ത് ലാലേട്ടൻ ഇടപെട്ടിട്ട് എന്ത് ചെയ്തു, അതങ്ങ് പൊളിച്ചു കളഞ്ഞു. വേണ്ട, കൊടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് അവർ ബിഗ് ബോസ് തീരുമാനം എടുത്തത് നന്നായി. എന്തിനാണ് കൊടുത്തിട്ട് അതിലേക്ക് കൊടുത്തിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. അതിന് വേണ്ടി ഇതിനപ്പുറത്തേക്കുള്ള വെറുപ്പിക്കൽ ഗെയിമോടെ കളിക്കുകയും ചെയ്യും, അതിൻ്റെ ആവശ്യമില്ല.
അതുകൊണ്ട് ഇനി വേറൊരു കോമഡി ഉണ്ട് കേട്ടോ. ഈ ഇമ്മ്യൂണിറ്റി ആർക്ക് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഒണിയൽ, അഭിലാഷ്, അക്ബർ എന്നിട്ട് പ്രത്യേകിച്ച് ഒണിയലും അഭിലാഷും വന്ന് സാബുമാന്റെ പേര് പറഞ്ഞിട്ട് സാബുമാനെ ഗ്രാഫ് അപ്പാവുന്നു എന്ന് പറയുന്നുണ്ട്. അത് എവിടെയാണെന്ന് മാത്രം എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അത് അത് നമുക്ക് നമുക്കിനി കാണാൻ പറ്റാത്ത കൊണ്ടാണോന്ന് അറിയില്ല ഗെയിം അപ്പാവുന്നത്. എന്തായാലും നമ്മൾ കാണുന്നില്ല എന്നുള്ളത് ഉള്ള ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീക്ക്ലി ടാസ്കിനെ പറ്റി ലാലേട്ടൻ ചോദിച്ച കുറച്ച് കാര്യങ്ങളാണ്. ആക്ച്വലി ഈ വീക്ക്ലി ടാസ്ക് ആരാണ് കുളവാക്കിയത്? നന്നായിട്ട് നമുക്കറിയാം. കുളവാക്കിയ ആൾക്കാരുടെ പേര് പറയാൻ പറഞ്ഞാൽ ഞാൻ പറയുന്നത് അനീഷ് കുളവാക്കി. സെക്കൻഡ് ഡേയിൽ ആ കുപ്പിയെല്ലാം വലിച്ചെറിഞ്ഞ് അനീഷ് കുളവാക്കി, ഞാനത് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അതിന് മുന്നേ അനുമോളാണ് തുടക്കം കുറിച്ചത്. അനുമോളുടെ സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോയിൻസ് ആരുടെ കയ്യിലേക്കും വരാൻ പാടില്ല, ആരും ഈ കോയിൻ എടുക്കാതെ ആർക്കും ഇമ്മ്യൂണിറ്റി കിട്ടരുത്, ഒരാൾക്കും ഇമ്മ്യൂണിറ്റി കിട്ടരുത് എന്നുള്ളതാണ് അനുമോളുടെ ഒരു ലൈൻ. അനുമോൾക്ക് കിട്ടൂല, അതുകൊണ്ട് വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള രീതിയിലാണ് അനുമോൾ അവിടെ സീറോ ഇമ്മ്യൂണിറ്റി അല്ല സോറി സീറോ പാസ്, അതായത് എല്ലാം കുപ്പിയിലെല്ലാം റിജക്റ്റ് അടിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നും പാസ് ചെയ്ത് വിടുന്നില്ല. അപ്പോൾ അനുമോൾക്ക് മനഃപൂർവ്വം നിർബന്ധം ഉണ്ടായിരുന്നു ആർക്കും ഈ കോയിൻസ് കിട്ടാൻ പാടില്ല. അപ്പം അനുമോൾ നന്നായിട്ട് ഈ ടാസ്ക് ഒഴിവാക്കിയിട്ടുണ്ട്. ഒണിയൽ ഒണിയലിന് ഫിസിക്കൽ ടാസ്ക് ഭയങ്കര വീക്കാണ്. ഒണിയലിന് ഓടാനും വയ്യ, ചാടാനും വയ്യ, ഒന്നിനും വയ്യ. ഒണിയൽ ഒരു കുപ്പിയൊക്കെയാണ് ഫസ്റ്റ് ഡേ കിട്ടിയത്. അപ്പോൾ ഒണിയൽ ചിന്തിച്ചാണ് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് മറ്റാർക്കും കിട്ടണ്ട. അതുകൊണ്ട് ഒണിയൽ ഈ ടാസ്ക് ഭയങ്കര വൃത്തികെട്ട രീതിയിൽ ഒഴിവാക്കാൻ നോക്കിയിട്ടുണ്ട്. നെവിൻ ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡിൽ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ ഒരു സാധനം, ഈ പൗഡർ ഉണ്ടല്ലോ, ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ടുള്ള ആ പൗഡർ കിട്ടിയ സമയത്ത് നെവിൻ ആ പൗഡർ എല്ലാം കൂടെ കുടഞ്ഞിട്ട് ഇങ്ങനെ കലക്കി ഒരു വൃത്തികെട്ട രീതിയിലാക്കി ഇങ്ങനെ ആ കുപ്പിയുടെ അറ്റത്തൊക്കെ പശ പോലെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലേക്ക് ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. നെവിൻ വളരെ വൃത്തികെട്ട രീതിയിൽ ഈ ഒരു ഗെയിം അവിടെ കുളവാക്കി. അങ്ങനെ കുറേ ആൾക്കാർ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പേരെടുത്ത് പറഞ്ഞ ആൾക്കാർ, ആദില ആദില അനീഷിൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ട് ആ ടാസ്ക് അവിടെ കുളവാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഈ ടാസ്ക് കുളവാക്കി. ലാലേട്ടൻ ഈ ചോദ്യം ചോദിക്കാനുള്ള റീസൺ വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു സീസണിൽ ഇത്രയും ടാസ്ക് കുളവായി പോകുന്നത്. ടാസ്ക് നടക്കുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല. ഇവരാ ടാസ്ക് എന്തുമാത്രം കുളവാക്കാൻ പറ്റുമോ അതിന്റെ മാക്സിമത്തിൽ അവരെന്ത് ചെയ്യാണ്, കുളവാക്കി കളഞ്ഞുകൊണ്ടേയിരിക്കുക. എന്ത് കാര്യത്തിന്? കുറച്ചെങ്കിലും ഒരു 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 സ്റ്റാൻഡേർഡ് ഗെയിം കളിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നില്ലേ? അത്രയും മോശമാക്കിയത് കുളവാക്കാൻ പറ്റുന്നതിന് മാക്സിമം കുളവാക്കിയിട്ട് എല്ലാവരും കൂടി ഇപ്പോൾ അവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല ഇങ്ങനെയല്ല, നമ്മുടെ ഗെയിം സ്ട്രാറ്റജി അതായിരുന്നു മറ്റേതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ത് ഗെയിം സ്ട്രാറ്റജി? ഈ കൂട്ടത്തിൽ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഒരു സ്ട്രാറ്റജി ഒന്നും ഇല്ല. കുറേ ആൾക്കാർ ഹോംവർക്ക് ചെയ്തുകൊണ്ട് വന്ന സാധനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതല്ലാണ്ട് അപ്പുറത്ത് വേറെ ഒരു പരിപാടിയില്ല. ഈ എപ്പിസോഡ് തീരുന്ന സമയത്ത് വീണ്ടും ഒരു ഒരു ചെറിയ പൊട്ടിത്തെറിയുടെ ബാക്കി അവിടെ ഉണ്ടായി വെക്കുന്നുണ്ട്. കാരണം ആര്യൻ ജിസേൽ വിഷയം ലാലേട്ടൻ സംസാരിച്ചിട്ട് പോയപ്പോഴത്തേക്കും നമ്മുടെ ഒണിയലായിക്കോട്ടെ അഭിലാഷ് ആയിക്കോട്ടെ ഈ വിഷയത്തെപ്പറ്റി കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് നെവിൻ പറഞ്ഞ കാര്യമായിട്ട് ബന്ധപ്പെട്ട്. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ അത് കാണാം. കൂടുതൽ കാര്യങ്ങളൊന്നും ഈ എപ്പിസോഡിൽ നടന്നില്ല, ഇത്രയൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയുള്ളൂ. പിന്നെ കുറച്ച് ആൾക്കാർ ലാലേട്ടനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ലാലേട്ടനെ പറ്റി സംസാരിക്കുന്ന നല്ല മൊമെന്റ്സ്, ലാലേട്ടൻ്റെ ആ ഒരു അവാർഡ്, ലാലേട്ടൻ്റെ ജേണി, ലാലേട്ടനുള്ള ക്വസ്റ്റ്യൻസ്, ഇതൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. ഇനി ഈ ജിഷിനെ ജയിലിലേക്ക് പുറത്ത് പറഞ്ഞു വിട്ടത് അത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ജിഷിനെ എന്തിനാണ് ജയിലിലേക്ക് പറഞ്ഞു വിട്ടത്? ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോളെ അല്ലേ നിങ്ങൾ ജയിലിലേക്ക് പറഞ്ഞു വിടേണ്ട, അങ്ങനെയാണെങ്കിൽ നെവിനെ ഇപ്പോൾ ഡയറക്റ്റ് പുറത്താക്കിയിട്ട് എന്ത് ചെയ്തു, നെവിനെ അങ്ങ് ജയിലിലേക്ക് വിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ടായി. സി, ഇത് ബിഗ് ബോസ് തന്നെ പകുതി അതിനകത്ത് ഗെയിം കളിക്കുന്നുണ്ട്, ബാക്കി ഹൗസ് മേറ്റ്സ് ആണെങ്കിൽ ഗെയിമോടെ കൊളവാക്കുന്നുമുണ്ട്. എല്ലാം കൂടെ കണക്കാണ്. ഇനിയിപ്പോൾ നാളത്തെ എവിക്ഷൻ കൂടെ കഴിയുമ്പോഴത്തേക്കും അവർ വീണ്ടും അയ്യോ, അപ്പോൾ ഒണിയിലൊക്കെ ആലോചിക്കും, അയ്യോ ഞാൻ ഇത്ര നാൾ എൻ്റെ ബിഗ് ബോസിൻ്റെ എല്ലാ ഗെയിമും പ്ലാൻ ചെയ്തിരുന്ന അഭിലാഷല്ലേ പുറത്തു പോയത്, അപ്പോൾ ഒണിയലിൻ്റെ അവസ്ഥ എന്താകും എന്നുള്ള ഒണിയിൽ ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അങ്ങനെ ഓരോ ആൾക്കാർ അവരുടെ പൊസിഷനെ പറ്റി ഊഹിച്ച് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ അവർക്ക് നിലനിന്ന് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല മുട്ടം പണി കിട്ടും. ഇപ്പം ആദില നൂറയൊക്കെ ഇതേപോലെ വെറുപ്പിക്കൽ ഗെയിം ഇങ്ങനെ കണ്ടിന്യൂസ്ലി കളിച്ചത് കൊണ്ട് ഇനി അവരുടെ കാര്യം എന്താകും എന്നുള്ളത് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റില്ല. അത് എന്തായാലും കണ്ടു തന്നെ അറിയേണ്ടി വരും. എനിവേ, നാളത്തെ എപ്പിസോഡിൽ രണ്ട് വീക്കെൻഡ് എവിക്ഷൻ നമുക്ക് കാണാം. Okay, bye.